ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് പട്ടയങ്ങൾ കേരളത്തിലിപ്പോ ഇതിനകം വിവിധ ചട്ടങ്ങളിലും നിയമങ്ങളിലും ഉൾപ്പെടുത്തിക്കൊണ്ട് വിതരണം ചെയ്യാൻ നമുക്ക് സാധിച്ചു. ഇനി ഒരു ലക്ഷത്തി ഇരുപതിനായിരം പട്ടയങ്ങൾ കൂടി വിതരണം ചെയ്യണം എന്ന ടാർഗറ്റാണ് ഒരു വർഷക്കാലത്തിനുള്ളിൽ മൂന്ന് ഘട്ടങ്ങളായി വിതരണം ചെയ്യാൻ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് നിഷ്കർഷിച്ചിട്ടുള്ളത്. അതോടെ കേരളത്തിന്റെ ചരിത്രത്തിൽ അഞ്ചു വർഷക്കാലം കൊണ്ട് മൂന്ന് ലക്ഷം പട്ടയങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു ഗവൺമെന്റ് എന്ന ഖ്യാതി ഈ ഗവൺമെന്റിന് ഉണ്ടാക്കാൻ കഴിയും. അത്തരമൊരു നേട്ടത്തിലേക്ക് പോകാനുള്ള വലിയ തയ്യാറെടുപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലുള്ള ഡിജിറ്റൽ റീസർവേയുടെ പ്രവർത്തനം വളരെ ആവേശകരവും അഭിമാനകരവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നാനൂറ്റി മുപ്പത്തി എട്ട് വില്ലേജുകളിൽ ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ നടന്നു വരികയാണ്. ഇനി നൂറ് ഇരുന്നൂറ് വില്ലേജുകളിൽ കൂടി ഫെബ്രുവരി പതിനാല് മുതൽ മൂന്നാം ഘട്ടം, മൂന്നാം തേർഡ് ഫേസ് എന്ന നിലയിൽ ഡിജിറ്റൽ റീസർവേ നടപടികൾ ആരംഭിക്കും. അപ്പോൾ മൂന്നാമത്തെ ഫേസ് കൂടി ആരംഭിച്ചു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് ആ നടപടികൾ നാല് വർഷക്കാലം കൊണ്ട് സംസ്ഥാനത്ത് പൂർത്തീകരിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഈ നടപടിക്രമങ്ങളെല്ലാം ആലോചിച്ചിട്ടുള്ളത്. ഗവൺമെന്റ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത് മൂന്ന് വകുപ്പുകളുടെ പോർട്ടലുകളെ മുഴുവൻ കൂട്ടിയോജിപ്പിച്ചു. അതായത് രജിസ്ട്രേഷൻ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള പേളും റവന്യൂ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള റിലീസും സർവേ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള ഇ മാപ്പും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എൻ്റെ ഭൂമി എന്ന പേരിൽ ഒരു ഇന്റഗ്രേറ്റഡ് പോർട്ടൽ കേരളത്തിൽ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ലക്ഷ്യം അത് ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ച് എല്ലാ വില്ലേജിലും നടപ്പിലാക്കുകയാണെങ്കിലും ഈ ഗവൺമെന്റിന്റെ ഒരു വർഷത്തെ കാലയളവിനുള്ളിൽ ആയിരം വില്ലേജുകൾ അതിൻ്റെ പരിധിയിൽപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂർത്തിയാകുന്നതിന് മുമ്പ് ആയിരം വില്ലേജുകളിൽ ഇന്റഗ്രേറ്റഡ് പോർട്ടൽ നിലവിൽ വരണം എന്നാണ്. കേരളത്തിൽ മാത്രമല്ല, അതൊരു ലോക റെക്കോർഡായിട്ട് മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ തന്നെ നമ്മുടെ സംസ്ഥാനത്തേക്ക് പോണ്ടിച്ചേരിയിൽ നിന്നുള്ള സർവേ ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ നടത്തുന്ന ഡിജിറ്റൽ റീസർവേയുടെ അതിൻ്റെ സർവേ സൊല്യൂഷൻസ് പഠിക്കുന്നതിനായി ഒരു മാസത്തെ ക്യാമ്പ് തിരുവനന്തപുരത്ത് നടത്തി വരികയാണ്. അസമിലെ ഈ സർവേ ഉദ്യോഗസ്ഥന്മാരുടെ വിസിറ്റും ഒരു മാസത്തെ ക്യാമ്പും കേരളത്തിൽ കഴിഞ്ഞു. ഏതാണ്ട് മാർച്ച് അവസാനത്തിലും ഏപ്രിൽ ആദ്യത്തിലുമായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ സർവേ ജീവനക്കാർക്ക് വേണ്ടി ഒരു നാഷണൽ വൈഡ് വർക്ക്ഷോപ്പ് നടത്തണം എന്ന് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ കേരളവുമായി ആശയവിനിമയം വെച്ചിട്ടുണ്ട്. ആ വിധത്തിൽ ലോകം ശ്രദ്ധിക്കുന്ന ഒരു റീസർവേ നടപടികളിലും കേരളം മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് കുറെ കൂടി വേഗത വർദ്ധിപ്പിക്കണം എന്ന് നമ്മൾ കാണുക. ഇരുപത്തഞ്ച് സെന്റ് വരെ സൗജന്യമായി വിതരണം ചെയ്യുന്ന ഭൂമിക്ക് പ്രത്യേക പോർഷൻ പ്രത്യേക ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ തയ്യാറാക്കി. വീട് വയ്ക്കാൻ ലൈഫിൽ ഉൾപ്പെട്ട ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള അനുവാദം നൽകി. കേരളത്തിലുള്ള ഡാറ്റ ബാങ്കുകളെ പ്യൂരിഫിക്കേഷൻ നടപടികൾ പൂർത്തിയാക്കി. കുറഞ്ഞ കാലം കൊണ്ട് കേരളത്തിലെ ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സമ്പൂർണ്ണമായി അവസാനിപ്പിച്ച് ഓൺ റോഡാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ഇവിടെ പരിശോധിച്ചു വരുന്നു. വില്ലേജ് തല ജനകീയ സമിതി മുതൽ വില്ലേജിലെ സാധാരണ പ്രവർത്തകർക്കുള്ള, സാധാരണ ജീവനക്കാർക്കുള്ള പ്രത്യേക ട്രെയിനിങ് ജില്ലകളിൽ നടപ്പിലാക്കി. കേരളത്തിൽ റവന്യൂ വകുപ്പ് അവതരിപ്പിച്ചിട്ടുള്ള ഈ സംവിധാനങ്ങളെ ഏറ്റവും വേഗതയിൽ ജീവനക്കാർക്ക് പഠിപ്പിക്കാനും അത് കരഗതമാക്കാനുമുള്ള പരിപാടിയും റവന്യൂ വകുപ്പ് തയ്യാറാക്കുന്നുണ്ട്. അന്തിമമായ ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ കേരളത്തിലൊരു പ്രോപ്പർട്ടി കാർഡ് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമുക്ക് എ ടി എം കാർഡ് പോലെ അവരവരുടെ ഭൂമി, ഭൂമിയിൽ നിലനിൽക്കുന്ന വിവിധങ്ങളായ കാര്യങ്ങൾ, ഭൂമിയിലുള്ള കെട്ടിടത്തിന്റെ വിസ്തീർണം, അതിനടയ്ക്കുന്ന ടാക്സ്, അതിൻ്റെ തരം, അതിൻ്റെ സ്വഭാവം, ഇങ്ങനെ ഭൂമിയും ഭൂമിയിലെ എല്ലാ മറ്റ് പിന്നെ കുറിച്ച് നയങ്ങളും ഉൾപ്പെടെ അതിനകത്ത് നിൽക്കുന്ന എല്ലാതിൻ്റെയും വിശദാംശങ്ങൾ ഒറ്റ കാർഡിൽ നമുക്ക് ലഭിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു പ്രോപ്പർട്ടി കാർഡ് എന്ന ആശയം കേരളത്തിന്റെ മുമ്പാകെ വയ്ക്കാൻ ഗവൺമെന്റ് ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിന് ശേഷം കേരളത്തിലൊരു സെറ്റിൽമെന്റ് ആക്ട് ഇല്ല. അധികമായി ഭൂമി വന്നാൽ അതിനെ ക്രമപ്പെടുത്താനായിട്ടുള്ള ഒരു നിയമവും കേരളത്തിൽ ഐക്യ കേരളം രൂപീകരിച്ചതിന് ശേഷം കേരളത്തിൽ സെറ്റിൽമെന്റ് ആക്ട് ഇല്ല. ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്നത് ഒരു സെറ്റിൽമെന്റ് ആക്ട് കൊണ്ടുവരണം. അതിനു മുന്നോടിയായി അധിക വിസ്തീർണം ഡിജിറ്റൽ സർവേയിലൂടെ പിന്നെ അംഗീകരിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ ടൈറ്റിലാകുന്നതിന് മുമ്പ് അവർക്ക് ടാക്സ് അടയ്ക്കാനുള്ള അനുവാദം കൊടുക്കണം എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. ആ ഉത്തരവ് വില്ലേജുകളിൽ നടപ്പിലാക്കാനുള്ള നടപടിക്രമങ്ങൾ ഉൾപ്പെടെ ആധുനിക കാലത്ത് ചെയ്യേണ്ട എല്ലാ പ്രവർത്തനങ്ങളും റവന്യൂ മേഖലാ യോഗങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇനി എല്ലാ ജില്ലകളിലും വില്ലേജ് ഓഫീസർമാരുടെ നേരിട്ടുള്ള യോഗത്തിലേക്ക് കടക്കുകയാണ്. അതോടുകൂടി നമ്മുടെ പ്രവർത്തനത്തെ വേഗതയിലാക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കും.